നമസ്കാരം. ഫ്ളാറ്റ് നിർമ്മാതാക്കളായ SI ഹോംസിനും ന്യൂക്ലിയർ ഹോംസിനും പിന്നാലെ ജെയിൻ ഹൗസിംഗ് കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിന് എതിരെയും പരാതി ഉയർന്നിരിക്കുകയാണ്. ഫ്ളാറ്റ് ഉടമകളെ ഗ്രൂപ്പ് വഞ്ചിച്ചു എന്ന പരാതിയാണ് ഇപ്പോൾ കാക്കനാട്ടിൽ നിന്നും ഉയരുന്നത്. ജെയിൻ കൺസ്ട്രക്ഷൻ ലിമിറ്റഡിന്റെ കാക്കനാട്ട് ഫ്ളാറ്റിനെതിരെയാണ് പരാതി. ജെയിനിന്റെ കാക്കനാട്ടുള്ള 19 നിലയുള്ള വിവിധ ഫ്ളാറ്റ് സമുച്ചയങ്ങൾ അടങ്ങുന്ന ജെയിൻ ടഫ്നൽ പാർക്കിനെ കുറിച്ചാണ് പരാതി ഉയരുന്നത്. 19 നിലയിലുള്ള 8 ടവറുകളാണ് ഈ ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഉള്ളത്. ഇതിൽ ആദ്യം പണിതീർന്ന ഒന്നാം ഫ്ളാറ്റ് സമുച്ചയത്തിൽ ഫ്ളാറ്റ് വാങ്ങിയവരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ഒരു അടിസ്ഥാന സൗകര്യങ്ങളും ഫ്ളാറ്റിൽ ഏർപ്പെടുത്താതെ ഉടമകൾക്ക് ഫ്ളാറ്റ് രജിസ്റ്റർ പോലും ചെയ്തു നൽകാതെയാണ് ജെയിൻ ഫ്ളാറ്റ് ഉടമകളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. താമസം തുടങ്ങി 2 വർഷം കഴിഞ്ഞിട്ടും 80% ജോലികൾ മാത്രമാണ് ഫ്ളാറ്റിൽ പൂർത്തിയായിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. ഫ്ളാറ്റിലെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കിയിട്ടില്ല. ഫ്ളാറ്റ് ഉടമകൾക്ക് കൈമാറിയതിനാൽ ബാങ്ക് വായ്പ വഴി വന്ന മുഴുവൻ തുകയും മുഴുവനും പൂർണ്ണമായും ജെയിൻ ഗ്രൂപ്പ് ഈടാക്കിയിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. അതിനുശേഷമാണ് ജെയിൻ ഇപ്പോൾ കൈ കഴുകുന്നത്. ബാങ്ക് ലോൺ പൂർണ്ണമായി ലഭിക്കുന്ന വിധത്തിലാണ് ആദ്യത്തെ ഫ്ളാറ്റ് സമുച്ചയം ഇവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. ബാങ്ക് നിയമങ്ങൾ ഇവർ പൂർത്തിയാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബാങ്കിന് ഈ കാര്യത്തിൽ ഇടപെടാനും കഴിയില്ല. ഉടമകൾക്ക് സ്വന്തമായി ഇലക്ട്രിസിറ്റി മീറ്റർ നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇലക്ട്രിസിറ്റി ചാർജ് ഇവർ അടയ്ക്കുന്നില്ല. ഇലക്ട്രിസിറ്റി ആവാത്തതിനാൽ ബിൽഡിംഗ് നമ്പർ കിട്ടിയിട്ടില്ല. ഫ്ളാറ്റിന് ഫയർ ആൻഡ് OC ഇല്ല. ഇലക്ട്രിസിറ്റി ലഭിക്കുന്നുണ്ടെങ്കിലും അത് എവിടെ നിന്നാണെന്ന് ഉടമകൾക്ക് അറിയില്ല. വെള്ളം ലഭിക്കുന്നുണ്ടെങ്കിലും അതിനും മീറ്റർ ഇല്ല. വാട്ടർ ചാർജും ഇതുവരെ അടച്ചിട്ടില്ല. ഫ്ളാറ്റ് ആണെങ്കിൽ ഉടമകൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകിയിട്ടുമില്ല. ഇപ്പോൾ ഉയർന്ന മെയിന്റനൻസ് തുക വേണമെന്ന ജെയിൻ ഗ്രൂപ്പിന്റെ ആവശ്യത്തിന് വഴങ്ങാത്തതിനാൽ ഫ്ളാറ്റ് ഉടമകൾക്ക് നേരെ പ്രതികാര നടപടികൾക്കാണ് ഇപ്പോൾ ജെയിൻ ഗ്രൂപ്പ് ഒരുങ്ങുന്നത്. പരാതിപ്പെട്ടവർക്കു നേരെ ഭീഷണിയുമുണ്ട്. 19 നിലയുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിലെ ലിഫ്റ്റ് കട്ട് ചെയ്തിട്ടാണ് ഫ്ളാറ്റ് ഉടമകളെ പാഠം പഠിപ്പിക്കാൻ ജെയിൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ലിഫ്റ്റ് ഓഫാക്കിയ നിലയിലായിരുന്നു. അതിനെതിരെ ജനപ്രതിനിധികളടക്കമുള്ളവർക്ക് പരാതി നൽകിയപ്പോൾ ലിഫ്റ്റ് ഓണാക്കുകയായിരുന്നു. അതിനുശേഷം വീണ്ടും ലിഫ്റ്റ് കട്ട് ചെയ്തു. അന്വേഷിച്ചപ്പോൾ തകരാറുണ്ടെന്ന് പറഞ്ഞ് പിൻവാങ്ങുകയായിരുന്നു. ഫ്ളാറ്റ് ഉടമകൾ ഇത് പരിശോധിച്ചപ്പോൾ ലിഫ്റ്റ് ഓഫാക്കിയിട്ട നിലയിലായിരുന്നു. ഉടമകളെ പാഠം പഠിപ്പിക്കുകയാണ് ലക്ഷ്യമെന്ന് വ്യക്തം. 19 നിലകളിലായുള്ള 22 താമസക്കാരുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് ഈ രീതിയിലുള്ള പാഠം പഠിപ്പിക്കൽ നടക്കുന്നത്. ഞങ്ങൾ പൊറുതുമുട്ടിയ അവസ്ഥയിലാണ്. മെയിൻ്റനൻസ് ചാർജ് ഞങ്ങൾ നൽകാം, പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ ഫ്ളാറ്റ് ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് നൽകുന്നതടക്കമുള്ള കാര്യങ്ങൾ ജെയിൻ ഗ്രൂപ്പ് ചെയ്തിട്ടില്ല എന്നാണ് ഇവർ ഞങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്. വാട്ടർ, ഇലക്ട്രിസിറ്റി തുടങ്ങിയ കാര്യങ്ങൾ വേറെയും ഉണ്ട്. അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കട്ടെ, അതിനുശേഷം ഞങ്ങൾ ഫ്ളാറ്റിന് അവർ പറയുന്ന മെയിൻ്റനൻസ് ചാർജ് നൽകാം എന്നാണ് ഫ്ളാറ്റ് ഉടമകളുടെ അസോസിയേഷൻ സെക്രട്ടറി റെബി തോമസ് മറുനാടനോട് പ്രതികരിച്ചിരിക്കുന്നത്. 2008-ൽ ജെയിൻ ഗ്രൂപ്പ് അനൗൺസ് ചെയ്ത പ്രോജക്റ്റ് ആണിത്. പക്ഷേ 10 വർഷം കഴിഞ്ഞിട്ടും ഫ്ളാറ്റ് സമുച്ചയം പൂർത്തിയായിട്ടില്ല. ഒരു ടവർ 80% പൂർത്തിയായി. ഇതിലാണ് താമസക്കാർ ഉള്ളത്. മറ്റൊരു ഫ്ളാറ്റ് സമുച്ചയം 60% പൂർത്തിയായി. മറ്റു ടവറുകളെല്ലാം അസ്ഥികൂടമായി നിലനിൽക്കുകയാണ്. ഒരു ടവർ പൂർണ്ണമായും പൂർത്തിയായി എന്ന് പറഞ്ഞിട്ടാണ് താമസക്കാർക്ക് നൽകിയിരിക്കുന്നത്. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും പിന്നീട് വരും എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും പറയുന്നത് ഞങ്ങളെല്ലാം ഏർപ്പെടുത്തും എന്ന് മാത്രമാണ് എന്നാണ് റെബി തോമസ് പ്രതികരിച്ചിരിക്കുന്നത്. മെയിൻ്റനൻസിന് 65,000 രൂപ ജെയിൻ ഗ്രൂപ്പിന് ഫ്ളാറ്റ് ഉടമകൾ ആദ്യമേ നൽകിയതാണ്. 2 വർഷം മെയിൻ്റനൻസിന് വേണ്ടിയാണ് ഈ തുക നൽകിയിരിക്കുന്നത്. പക്ഷേ മെയിൻ്റനൻസ് ഒന്നും നടന്നിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇപ്പോൾ ജെയിൻ ഗ്രൂപ്പ് പറയുന്നത് 3 ബെഡ്റൂം ഫ്ളാറ്റ് ഉടമകൾ 3500 രൂപ വെച്ച് നൽകണം എന്നാണ്. 2 ബെഡ്റൂം ഫ്ളാറ്റ് ഉള്ളവർ 2500 രൂപ വെച്ചും നൽകണം. ഇതുകൂടാതെ ലിഫ്റ്റിന്റെ AMCയും നൽകണം. ഇതെല്ലാം കൂടി വലിയ തുകയാണ് ഓരോ ഫ്ളാറ്റ് ഉടമയും നൽകേണ്ടി വരുന്നത്. ഇതിൽ പ്രശ്നം വന്നപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഫ്ളാറ്റ് സമുച്ചയത്തിലെ ലിഫ്റ്റുകൾ പ്രവർത്തനരഹിതമാക്കി ജെയിൻ ഗ്രൂപ്പ് പകപോക്കിയത്. ഫ്ളാറ്റ് സമുച്ചയത്തിലെ ഉടമകൾക്ക് പരസ്പരം അറിയില്ല. അതുകൊണ്ട് തന്നെ ഓരോ ഉടമയോടും വിവിധ തീയതികളാണ് നിർമ്മാണം പൂർത്തിയാക്കുന്ന കാര്യത്തിൽ ജെയിൻ ഗ്രൂപ്പ് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ പണി പൂർത്തിയായ ഘട്ടത്തിൽ അടിസ്ഥാന സൗകര്യങ്ങൾ നൽകാതെ ജെയിൻ തട്ടിപ്പ് നടത്തി തുടങ്ങിയപ്പോഴാണ് ഫ്ളാറ്റ് ഉടമകൾ പരസ്പരം ബന്ധപ്പെടുന്നതും ജെയിനിന്റെ കബളിപ്പിക്കൽ രീതികൾ മനസ്സിലാക്കുന്നതും. ഇപ്പോൾ മെയിൻ്റനൻസ് ഫീസിന്റെ പ്രശ്നത്തിൽ വൈദ്യുതിയും ജലവിതരണവും നിർത്തും എന്നാണ് ഇപ്പോഴുള്ള ഭീഷണി.